ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഒരു മാമ്പഴത്തിന്റെ പേരിലാണ് MG Sreekumar വിവാദങ്ങളിൽ ഇടം പിടിച്ചത്. വീടിന്റെ മുറ്റത്ത് നിന്നും കൊച്ചി കായലിലേക്ക് വീട്ടിലെ ജോലിക്കാരി വലിച്ചെറിഞ്ഞതിന്റെ പേരിൽ 25,000 രൂപയാണ് പിഴ അടച്ചത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും കായലിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നതിന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. പക്ഷേ ഇപ്പോൾ MG ശ്രീകുമാറിന്റെ ഒരു പോസ്റ്റാണ് വൈറലായിരിക്കുന്നത്. കേരള മുഖ്യമന്ത്രി Pinarayi Vijayan സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികൾക്കായി മുഖ്യമന്ത്രി MG ശ്രീകുമാറിന് ഒരു കത്ത് നൽകിയിരുന്നു. ഇതിന് മറുപടിയാണ് MG Sreekumar തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. താനിപ്പോൾ അമേരിക്കയിലാണെന്നും ഈ ചടങ്ങിലേക്ക് വിളിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും MG Sreekumar പറഞ്ഞു. അമേരിക്കയിൽ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വന്നതാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. നാലാം വാർഷികത്തിൽ കുടുംബത്തിന്റെ പേരിൽ അദ്ദേഹം ആശംസയും അറിയിച്ചിട്ടുണ്ട്. ഫേസ്ബുക്കിൽ മുഖ്യമന്ത്രിയുടെ കത്ത് പോസ്റ്റ് ചെയ്തുകൊണ്ടായിരുന്നു MG ശ്രീകുമാറിന്റെ മറുപടി. വിജയേട്ട എന്ന് വിളിച്ചുകൊണ്ടാണ് അദ്ദേഹം മറുപടി നൽകിയത്. പോസ്റ്റ് കണ്ടതിന് പിന്നാലെ ഇവർ തമ്മിൽ ഇത്രയ്ക്ക് അടുപ്പമുണ്ടോ എന്നാണ് കമന്റ് സെക്ഷനിൽ ആളുകൾ ചോദിക്കുന്നത്. നേരത്തെ തുടരും സിനിമ കാണുന്നതിനായി അമേരിക്കയിലെ തിയേറ്ററിലേക്ക് ഓടുന്നതിന്റെ വീഡിയോ വൈറലായിരുന്നു. അതുകൊണ്ട് തന്നെ MG ഒരു മാസമായി അമേരിക്കയിലായിരുന്നു. മ്യൂസിക് പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അമേരിക്കയിൽ അദ്ദേഹം പോയിരിക്കുന്നത്. ഏപ്രിൽ 21 മുതൽ മെയ് 30 വരെ നടക്കുന്ന പരിപാടിയിൽ സംസാരിക്കുന്നതിന് അദ്ദേഹത്തെ മുഖ്യമന്ത്രി ക്ഷണിക്കുന്നത്. ജനങ്ങൾക്ക് പറയുവാനും പങ്കുവയ്ക്കുവാനുമുള്ള കാര്യങ്ങൾ തുറന്ന മനസ്സോടെ കേൾക്കുന്നതിന് സർക്കാർ ഏറെ പ്രാധാന്യം നൽകുന്നു. അതിനുതകുന്ന വിധത്തിൽ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി എല്ലാ ജില്ലകളിലും വ്യത്യസ്ത മേഖലകളിലുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് യോഗങ്ങൾ നടത്താൻ നിശ്ചയിച്ചിട്ടുണ്ട്. മെയ് 23-ന് രാവിലെ 10:30-ന് തിരുവനന്തപുരത്ത് വെള്ളയമ്പലം ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ജില്ലാതല യോഗം ചേരുന്നത്. ഇതിൽ പങ്കെടുത്ത് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവയ്ക്കുന്നതിനാണ് MG ശ്രീകുമാറിനെ മുഖ്യമന്ത്രി ക്ഷണിക്കുന്നതിന്. ഇതിനാണ് അദ്ദേഹത്തിന്റെ മറുപടി. 2 മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികളായിരുന്നു സംസ്ഥാന സർക്കാർ ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നത്. എല്ലാ ജില്ലകളിലും വിവിധ കലാപരിപാടികൾ, വകുപ്പുകളുടെ ജാഥ എന്നിവയും നടത്തിയിരുന്നു. എന്റെ കേരളം പ്രദർശന വിപണി എക്സിബിഷൻ പ്രോഗ്രാമുകളും സർക്കാരിന്റെ നേട്ടങ്ങളും ഇനി വരാനിരിക്കുന്ന പ്രൊജക്ടുകളുമെല്ലാം അതിൽ പങ്കെടുപ്പിച്ചിരുന്നു. പല വകുപ്പുകളുടെയും സ്റ്റോളുകളുടെയും പോലീസ്, ഫയർഫോഴ്സ് എന്നിവരുടെ സാധനങ്ങൾ പരിചയപ്പെടുത്തുന്നതുമായി സ്റ്റോളുകളും എക്സിബിഷനിൽ ഉൾക്കൊള്ളിച്ചിരുന്നു. എല്ലാ ജില്ലകളിലും Pinarayi Vijayan ഒരു ദിവസം എത്തുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. 23-ന് നടക്കുന്ന പരിപാടിയിൽ മുഖ്യമന്ത്രി ക്ഷണിക്കപ്പെട്ട 500 വ്യക്തികളാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. അതിൽ 25 പേർക്ക് മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിക്കാനും അവസരമുണ്ടാകും. മെയ് 23-നാണ് ആഘോഷ പരിപാടികൾ അവസാനിക്കുക. കഴിഞ്ഞ 4 പതിറ്റാണ്ടോളമായി മലയാള സിനിമ പിന്നണി ഗാനരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഗായകനാണ് MG Sreekumar. 1982 Padmarajan സംവിധാനം ചെയ്ത് MG Radhakrishnan സംഗീതം നിർവഹിച്ച നവംബറിന്റെ നഷ്ടം എന്ന ചിത്രത്തിലൂടെയാണ് MG പിന്നണി ഗായകനായി അരങ്ങേറ്റം കുറിക്കുന്നത്.
തുടർന്ന് കൂലി, പൂച്ചയ്ക്കൊരു മൂക്കുത്തി, ഓടരുതമ്മാവ ആളറിയാം തുടങ്ങിയ ചിത്രങ്ങൾക്കു വേണ്ടി ഗാനമാലപിച്ചു. ഗാനഗന്ധർവൻ കെ.ജെ. യേശുദാസ് തിളങ്ങി നിൽക്കുന്ന കാലത്ത് കണ്ണീർ പൂവിന്റെ നാദരൂപിണി ശങ്കരി പാഹിമാം തുടങ്ങിയ ഗാനങ്ങളിലൂടെയാണ് എംജി പ്രശസ്തനായത്. മോഹൻലാലിന്റെ ശബ്ദവുമായുള്ള സാമ്യം ശ്രീകുമാറിലെ ഗായകന് പിന്നണി ഗായകരംഗത്ത് മുതൽക്കൂട്ടായി. പിന്നീട് നിരവധി സിനിമകളിൽ അദ്ദേഹം പാടി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.